ഒരു കളി നടക്കത്തില്ല. തോമാച്ചായ നമസ്കാരം. ആയൂരെ തലപ്പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിൽ കുർബാനയ്ക്ക് മുമ്പ് ഒരു വലിയ സംഭവം ഉണ്ടായി. നടക്കാൻ പറ്റാത്ത ഒരു സംഭവം ഉണ്ടായി. എന്താണ് സംഭവം? അതിനകത്ത് ഇരയായത് തോമാച്ചാന.
അതെ,
അതെ, തോമാച്ചാനെ കൈകാര്യം ചെയ്യുകയും ചെയ്തു.
ചെയ്തു.
വീഡിയോയിൽ അങ്ങനെ ഒന്ന് മറിഞ്ഞ് വീഴുകയൊക്കെ
വീഡിയോയിൽ എന്നെ പിടിച്ച് തള്ളി, ഞാൻ മറിഞ്ഞു വീണു. എൻ്റെ നടുവിന് നല്ല പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പോൾ കഴിഞ്ഞ ഒരു 40 വർഷമായി ഞാൻ ആ പള്ളിയിൽ വിശുദ്ധ മദ്ബഹായുടെ ശുശ്രൂഷയ്ക്കും മറ്റ് ആത്മീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ചുമതലയിലായാലും മറ്റു കാര്യങ്ങളിലെല്ലാം നല്ല രീതിയിൽ സഹകരിച്ചു വരുന്നൊരു വ്യക്തിയാണ് ഞാനെന്ന് പറഞ്ഞാൽ മറ്റ് ദേവാലയങ്ങളിൽ അന്ന് കൊച്ചു കൊച്ചു ദേവാലയങ്ങളിൽ ശുശ്രൂഷക്കാരില്ലാത്ത ദേവാലയങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ അച്ഛന്മാർ എന്നെ ശുശ്രൂഷയ്ക്കായിട്ട് കൊണ്ടുപോകും. അങ്ങനെ ഇപ്പോഴത്തെ തിരുവനന്തപുരം, കൊട്ടാരക്കര, പുനലൂർ ഈ ഭദ്രാസനങ്ങളിലെല്ലാം കൊച്ചു പള്ളികളിൽ ഞാൻ ഇന്നത്തെ ഇച്ചിരി പ്രായമുള്ള അച്ഛന്മാരുടെ കൂടെ തന്നെ ശുശ്രൂഷയ്ക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് യുവജന പ്രസ്ഥാനം, സൺഡേ സ്കൂള്, ഇതിൻ്റെയൊക്കെ ചുമതലകളുണ്ടായിരുന്നു. പിന്നെ ഭദ്രാസന പ്രതിനിധിയായിട്ട്, കൗൺസിൽ പ്രതിനിധിയായിട്ട് ഞാൻ ഈ ദേവാലയത്തിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചുമതലകൾ ഭദ്രാസനത്തിലായാലും പള്ളിയിലായാലും വഹിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു ടേൺ വന്ന അച്ഛൻ്റെ കൂടെ ഒരു വർഷം എനിക്ക് സെക്രട്ടറിയായിട്ട്, ഇടവക സെക്രട്ടറിയായിട്ട് ഇരിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അങ്ങനെ ആ സമയത്ത് ദേവാലയം 25 വർഷത്തിൽ കൂടുതലായി പണിതിട്ടു. അപ്പോൾ അതിൻ്റെ ചോർന്നൊലിച്ച് കിടക്കുമായിരുന്നു. അതിൻ്റെ ദൈവമാതാവിൻ്റെ റൂം ഒരു പഴയ രീതിയിൽ തന്നെ കട്ടുകെട്ടി വെച്ചിരുന്നേ ഉള്ളായിരുന്നു. ഞങ്ങൾ വന്ന് ഇതൊരു 10 വർഷത്തിന് മുമ്പേ മിനിറ്റ്സിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ഇത് റിനോവേഷൻ ചെയ്യണം, ഇത് എല്ലാം മെയിൻ്റനൻസ് ചെയ്യണമെന്നൊക്കെ. പക്ഷെ ഒരച്ഛന്മാരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. എന്നാൽ ഈ അച്ഛൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയും വേറെ ഒരു 4 മാസം കൊണ്ട് 10-35 ലക്ഷം രൂപ ഉണ്ടാകും. ഇതിൻ്റെ ചോർച്ചയെല്ലാം അടയ്ക്കുകയും ദേവാലയം മൊത്തം പെയിന്റ് ചെയ്ത് ഈ ദൈവമാതാവിൻ്റെ റൂം റിനോവേഷൻ ചെയ്തു, പുതിയ ഷീറ്റൊക്കെ ഇട്ട് ഒരു വലിയ പള്ളിയുടെ പകിട്ടോടുകൂടി ഇന്ന് ആ ദേവാലയം നിൽക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചില വ്യക്തികൾക്ക് സാധിച്ചില്ല. അതിൻ്റെ ഒരു ചെറിയ എന്തോ എന്ന് പറയുന്നത് ഒരു കണ്ണുകടി ഇതിനുണ്ടായിരുന്നു
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റി മെമ്പേഴ്സിന്റെ ഫുൾ കോറം അവിടെ ഉണ്ട്. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. കാര്യം ഒരു കമ്മിറ്റി വിളിച്ചാൽ പോലും ഈ ഫുൾ കോറം വരാറില്ല. അത് നിങ്ങൾക്ക് മിനിറ്റ്സ് പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, കാര്യം ഫുൾ കോറം, പകുതി കോറം പോലും വരാറില്ല. അപ്പോൾ അത് വരണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്റിമേഷൻ കൊടുത്തിരിക്കാം വൈദികൻ. ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ നേരെ പോയി ബെഞ്ചിലിരുന്നു, കുറേ നേരം ഇരുന്നു. അപ്പോൾ മെത്രാപ്പൊലിത്ത പുള്ളിക്ക് കൈമുട്ട് കൊടുത്ത് അകത്ത് കയറ്റുന്നതൊക്കെ കണ്ടു, സന്തോഷം. കുറേ കഴിഞ്ഞു ഞാൻ നോക്കുമ്പോൾ ട്രസ്റ്റിയും സെക്രട്ടറിയും ഗുണ്ടകളെ പോലെ നിന്ന് വിലസുക, വിലസുക എന്നല്ല ചീത്ത വിളിക്കുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു വൈദികൻ ആ മെത്രാപ്പൊലിത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം അദ്ദേഹം കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുക.
ഈ ഒരു കണ്ണുകടി കൊണ്ട് കയ്യാങ്കളി വരെ എത്തൂ.
ഉണ്ട്. അപ്പോൾ ഈ അച്ഛനോട് ഇവർക്ക് വിരോധമാണ്.
ഇത് പണിതെന്ന പേരിൽ അച്ഛനോട് വിരോധമായി പല വീടുകളിലും ഇവർ ചെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ദേവാലയത്തിൽ പണിക്ക് വേണ്ടി പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പല വീട്ടുകാരെയും കണ്ട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി. ഞങ്ങളുടെ പേര്, കാരണം ഇതിനകത്ത് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ പോലും ഇവരുടെ സ്വാധീനത്തിൽ പിൻവലിച്ചു. അപ്പോൾ ഞങ്ങളൊരു 3-4 പേരാണ് ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ടത്. അന്നത്തെ ട്രസ്റ്റി, സെക്രട്ടറി, അതിനകത്ത് കൺസ്ട്രക്ഷൻ കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന ബിജു ടി ലാൽ, ഇവർ ഞങ്ങളിങ്ങനെ അച്ഛൻ, ഞങ്ങളിങ്ങനെ 4 പേര് കിടന്ന് യാതൊരു ഫുൾ ടൈം ഇതിനു വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് ആ പറഞ്ഞ മഴയായിട്ട് പോലും ആ പറഞ്ഞ സമയത്ത് തന്നെ പണി തീർത്ത് കൂദാശ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങളുടെ ട്രസ്റ്റിയുടെ സെക്രട്ടറിയുടെ മുമ്പ് പേര്, ഇതിന്റെ പേര് വികാരിയുടെ അനുവാദത്തോടുകൂടി ആ മാർബിളിന്റെ ഗ്രാനൈറ്റിന്റെ പേര്, അതിനുവേണ്ടി ഈ എതിർ ഗ്രൂപ്പുകാർ അവിടെ ഉണ്ടാക്കാനുള്ള പൂജകളിൽ നിന്നുമില്ല. അങ്ങനെ അവസാനം ആ ഗ്രാനൈറ്റ് ഞങ്ങളുടെ പേര് അതിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഇവര് വന്ന് പറയുന്നത് എനിക്ക് 10 വർഷത്തേക്കെങ്ങാണ്ട് മദ്ബായി കയറുന്നതിനോ പള്ളി കയറുന്നതിനോ ഒക്കെ വിലക്ക് കൽപ്പിച്ചത്.
അതെ, വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്.
എനിക്കങ്ങനെ ഒരു വിലക്ക് കിട്ടിയിട്ടില്ല.
ആ,
ഞാനതാ പറഞ്ഞു, എന്നെ ഒന്ന് കാണിക്കും, അവരതും കാണിക്കുന്നില്ല.
പൊതുയോഗത്തിലോ ആണോ അങ്ങനെ വല്ല തീരുമാനം മിനിറ്റ്സിൽ എഴുതിയിട്ടുണ്ടെന്നോ?
എനിക്ക് ഓർമ്മയുള്ള ഒരു കാര്യമില്ല. ഇല്ല, എനിക്കറിയില്ല. അവർക്ക് എന്ത് എഴുതാമല്ലോ, അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്.
ഓ, അങ്ങനെ.
ഞാൻ കാണുന്നില്ല, മിനിറ്റ്സ് ബുക്ക് ഞാൻ കാണുന്നില്ല, എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്.
ആ ആ.
അപ്പോൾ അവർക്കതിൽ എന്ത് എഴുതാം?
അങ്ങനെ ഒരാളെ പൊതുയോഗത്തിൽ നിന്നോ പള്ളിയിൽ നിന്നോ മുടക്കാൻ, അതായത് ശുശ്രൂഷ ചെയ്യരുതെന്ന് പറഞ്ഞാൽ മദ്ബഹായിൽ കയറരുത് എന്നൊക്കെ പറയാനുള്ള അതിനെക്കൊണ്ടുള്ള കാരണങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്.
ഒന്നും സംഭവിച്ചില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വികാരിക്കോ മെത്രാപ്പൊലീത്തയ്ക്കോ എൻ്റെ അറിവ് വെച്ച് ബാവായിക്ക് പോലും പറ്റത്തില്ല. അത് വേണേ സുന്നഹദോസ് കൂടി അതിൻ്റെ മതിയായ കാരണം കാണിച്ചുകൊണ്ട് എന്നെ വിളിപ്പിച്ച് അതിൻ്റെ ഒരു കാര്യം അന്വേഷിച്ചതിന് ശേഷം വേണേ അവർക്ക് അതിനകത്തൊരു നടപടി എടുക്കാം. അല്ലാതെ ഒരു കാരണം കൂടാതെ എന്നെ പുറത്താക്കാൻ പറ്റത്തില്ല, ഒരു തെളിവുമില്ല.
തെളിവില്ല.
കാരണം ഇന്നലെ വന്ന് CI ഒക്കെ അവർ വന്നപ്പോൾ അവർ ചോദിച്ചു എന്ത് കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കാരണം പറയാനില്ല.
ആ ആ,
ആ മുടക്ക് കൽപ്പന കാണിക്കാൻ പറഞ്ഞപ്പോൾ അവർക്കത് കാണിക്കാനുമില്ല, തെളിവുമില്ല.
തെളിവില്ല, തെളിവുമില്ല, ഇല്ല.
അപ്പോൾ ഇവരുടെ പക്ക ഗുണ്ടായിസമാണ് ഇവിടെ കാണുന്നത്.
അതെ, അത് ഗുണ്ടായിസമായിരുന്നു. ഒരു പള്ളിയിൽ നടന്നുകൂടാത്ത സംഭവമാണ്, പ്രത്യേകിച്ചും
എന്ന് വെച്ചാൽ ഇവർക്ക് എന്നെക്കാളും അവർക്ക് എതിർപ്പ് ഇടവ മെത്രാപോലീത്ത ആയിരുന്നു. കാരണം മുൻ വികാരിയായിരുന്നു ഈ ഇടവ മെത്രാപോലീത്ത ഇന്നത്തേക്ക് ക്ഷണിച്ചത്, ആ ദിവസത്തേക്ക് ക്ഷണിച്ചത്. ഇപ്പൊ പുതിയ വന്ന വികാരിക്ക് വികാരിയുടെ കൂടെ നിൽക്കുന്ന കൗൺസിൽ അംഗങ്ങളായിട്ടുള്ള ഈ ദേവാലയത്തിൽ തിരഞ്ഞെടുത്തിട്ടുള്ളവർക്ക് ഈ തിരുമേനിയോട് വെറുപ്പുണ്ടായിരുന്നു. അത് രാവിലെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇത് തീരുമ്പോഴെങ്കിലും അവിടെ ഇവന്മാരെന്തെങ്കിലും ഉണ്ടാക്കി.
ഇന്നലെ ഉള്ള വികാരി പുതിയ അച്ഛനായിരുന്നോ?
പുതിയ അച്ഛനായിരുന്നു. ഞാൻ പ്രഭാത നമസ്കാരത്തിന്, ഞാൻ സന്ധ്യാനമസ്കാരത്തിന് തലേന്ന് പോയി പിറ്റേന്ന് പ്രഭാത നമസ്കാരത്തിന് രാവിലെ പള്ളിയിൽ ചെന്നു കുപ്പായമിട്ട് തിരുമേനിയുടെ കൂടെ മദ്ബഹായിൽ കയറി തിരുമേനിക്ക് കൈ കഴുകാനുള്ള വെള്ളമൊക്കെ എടുത്തു കൊടുത്തു. കാസായം പീലാത്ത വെള്ളം തിരുമേനി റെഡിയാക്കി വെച്ചു. എന്നിട്ട് തിരുമേനിയുടെ കൈമുത്തം മേടിച്ചിട്ടാണ് ഞാൻ നമസ്കാരത്തിന് വേണ്ടി താഴോട്ട് വരുന്നത്.
അതിൻ്റെ തൊട്ട് പുറകെ തിരുമേനിയും വന്നു. തിരുമേനി വന്ന് തുടങ്ങാൻ തുടങ്ങിയപ്പോൾ വളരെ ആക്രോശമായിട്ടാണ് ട്രസ്റ്റി സെക്രട്ടറിയും കൂടെ അവിടെ എത്തിയത്. അവിടെ മദ്ബഹായിൽ കയറാൻ പറ്റത്തില്ല. അപ്പോൾ തിരുമേനി അവിടെ ശുശ്രൂഷ നിർത്തി. അവിടെ നിർത്തിയിട്ട് തിരുമേനി മൗനമായിട്ട് നിന്നു. അപ്പോൾ ഇവർ കിടന്ന് ബഹളം വയ്ക്കും, ഞങ്ങളെ എന്തോ തല പോയാലും ശരി തന്നെ നിന്നെ മദ്ബഹായിൽ കയറ്റത്തില്ല, നിനക്ക് വിലക്കുണ്ട് വിലക്കുണ്ട്. അത് ആ വീഡിയോയിലൊക്കെ നല്ല സ്പഷ്ടമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് അപ്പോൾ വിലക്കുണ്ട് വിലക്കുണ്ട്.
വീഡിയോയിൽ നമുക്ക് കേൾക്കാം, പറയുന്നത് കേൾക്കാം.
ഞാൻ ചോദിച്ചു, എനിക്ക് വിലക്ക് കാണിക്കും. അപ്പോഴത്തേന് ഈ ഞങ്ങളുടെ ട്രസ്റ്റിയുടെ ഒരു കൈ ഫോൺ ഇങ്ങനെ ഇരിക്കുക. പുള്ളിക്കാരൻ ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്.
ഓ
പുള്ളിക്കാരൻ ഒരു കൈ കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോട് ആരാ പറഞ്ഞു കൊടുക്കുന്നത് എന്തോന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊന്നും ചെയ്യാനുള്ള കഴിവുമില്ല. അദ്ദേഹം ഒരു ഡമ്മി ട്രസ്റ്റിയാണ് സത്യം പറയുന്നത്.
ഓ ശരി.
കാരണം മലയാളം പറയാൻ അറിഞ്ഞൂടാ, എഴുതാൻ അറിഞ്ഞൂടാ, വായിക്കാൻ അറിഞ്ഞൂടാ. അപ്പോൾ ഇദ്ദേഹത്തെ ഒരു ഡമ്മിയായിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിയേക്കുന്നേ ഉള്ളൂ. ഭരിക്കുന്നതൊക്കെ മറ്റു ആൾക്കാർ. അല്ലെങ്കിൽ അദ്ദേഹത്തോട് മലയാളം എന്തെങ്കിലും രണ്ടോ വാക്ക് പറയാൻ പറ. ഒരു മൈക്ക് എടുത്ത് കൊടുത്തു. ഞാൻ ഇനിയും ചോദിക്കുന്നു, ഈ ഇതിനകത്തെല്ലാം ഈ വാട്സപ്പുകളിലെല്ലാം ഈ സംഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇടവക ട്രസ്റ്റി ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. സെക്രട്ടറി എന്ന് പറയുന്നത് ഒരു വലിയ പണ്ടത്തെ അനൗൺസ്മെന്റുകാരനായിരുന്നു. പുള്ളിക്കാരൻ ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തോ പറയുന്നതെന്ന് പുള്ളിക്കാരനും അറിയില്ല. അപ്പൊ എന്നോടുള്ള വ്യക്തിവൈരാഗ്യം തീർത്തത്, എന്നോട് ഇടവ മെത്രാപ്പൊലീത്തയോടുള്ള വ്യക്തിവൈരാഗ്യം തീർത്തതാണ് ഇന്നലെ.
വിഷ്വലിനകത്ത് തോമാച്ചാനെ പിടിച്ച് തെള്ളുകയും മറിഞ്ഞു വീഴുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുണ്ട്. ഈ മർദ്ദനം എങ്ങനെയായിരുന്നു?
മർദ്ദനം എന്നെ തൂക്കിക്കൊണ്ട് എൻ്റെ കുപ്പായത്തിൽ, ഞാൻ ഇട്ടേക്കുന്ന ശുശ്രൂഷ കുപ്പായത്തോടു കൂടിയാണ്, ആ ശുശ്രൂഷ കുപ്പായത്തോടു കൂടിയാണ് എന്നെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടുന്ന് പിടിച്ച് ആഞ്ഞു തള്ളു, ആഞ്ഞു തള്ളി പുറത്ത് വീണു. എന്നിട്ട് എന്നെ കറക്റ്റായിട്ട് കാണുന്നത്.
അത് വിഷ്വലിനകത്ത് കറക്റ്റായിട്ട് കാണാം.
എന്നിട്ട് ഇടയ്ക്ക് വെച്ച് എന്നെ മൈക്ക് സ്റ്റാൻഡ് എടുത്ത് അടിക്കാൻ വരുന്നുണ്ട് അവിടെ നിന്ന് മറ്റു വ്യക്തികളാണ്.
ഓ ഓ
അത് മെയിനായിട്ട് തന്നെ ട്രസ്റ്റി സെക്രട്ടറി ആയിരുന്നു. ഇവർക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, വലിയ സ്നേഹം.
സ്നേഹമാ. ആ
കാരണം എനിക്കിവർ പലരും സാമ്പത്തികമായിട്ട് പൈസ തരണം.
അത് ശരി.
കാരണം എൻ്റെ ജോലി വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കും.
ആ
ഇവരുടെ എല്ലാം ഇൻഷുറൻസ് എടുത്ത് കൊടുത്തതിനകത്ത് ഇവരെല്ലാം എനിക്ക് മിക്കവാറും സാമ്പത്തികമായിട്ട് തരാറുണ്ട്, കുടിശ്ശിക.
കുടിശ്ശി കിടപ്പുണ്ട്.
അതുകൊണ്ട് ഇവർക്ക് പലർക്കും എന്നെ പുറത്ത് വെച്ച് കാണുമ്പോൾ എന്നോടൊന്നും പറയാതിരിക്കാൻ പറ്റില്ല.
ആ പള്ളി വരുമ്പോൾ ഉള്ള പ്രശ്നമാണ്.
ഇതാണ് ഇതേ ഉള്ളൂ. ഈ സാധാരണ പള്ളി വരുമ്പം ദൈവികമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവർക്ക് പള്ളി വരുമ്പോൾ പിശാചാണ് വരുന്നത്.
ഇപ്പം നിലവിൽ ഇങ്ങനൊരു പള്ളിയിൽ നടക്കാൻ പറ്റാത്ത ഒരു സംഭവം നടന്നു കഴിഞ്ഞു. ഇപ്പൊ സഭയുടെ സൈഡിൽ നിന്ന് എന്താണ് ഇപ്പോഴത്തെ നിലപാട്?
ഒരു നിലപാടും ഇതുവരെ അവരെടുത്തായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ തിരുമേനിയാണ്, കാരണം തിരുമേനി ഇനി നിന്ന് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വ്യക്തിവൈരാഗ്യം തീർക്കുവാണ്.
തിരുമേനി അന്നേരം പോയോ?
തിരുമേനിക്ക് അടി കിട്ടുമെന്നുള്ളത് ഏകദേശം തിരുമേനിക്ക് ഉറപ്പാണ്.
അതെ ശരി.
കാരണം ഇവർ ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതിനോട് ഇവർക്ക് പള്ളിയിൽ കയറുമ്പോൾ ഇതാണ് ഈ പിശാചാണ് ഇവരെ ബാധിക്കുന്നത്.
അതെ.
ഇല്ല, എൻ്റെ ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറഞ്ഞാൽ ഇതിലൊരു കക്ഷി പോലും സൺഡേ സ്കൂൾ പഠിച്ചത് ഈ ട്രസ്റ്റി സൺഡേ സ്കൂളിൽ ഇരുന്നിട്ടില്ല, സെക്രട്ടറി സൺഡേ സ്കൂളിൽ ഇരുന്നിട്ടില്ല.
ആ
ഈ മറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളിൽ ഒരു ഇപ്പോൾ വേദപ്രവീൺ എന്ന് പറഞ്ഞിട്ട് 12ാം ക്ലാസ് എഴുതിയ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അവർ മാത്രമേ ഉള്ളൂ ഈ 12ാം ക്ലാസ് പെട്ടെന്ന് കഴിഞ്ഞു. അല്ലാതെ ഇപ്പൊ ഇരിക്കുന്ന ഞങ്ങളുടെ സൺഡേ സ്കൂൾ HM പോലും റെഗുലറായിട്ട് പഠിച്ചു വന്നതല്ല. അവർ മർത്തോമയിൽ ഈ സഭയിലോട്ട് വന്നിട്ട് ഈ സ്ഥാനം കയറി.
അപ്പൊ
അപ്പൊ അവരെ മതി ഞങ്ങളുടെ അച്ഛന്മാർക്ക്.
ഈ സംഭവം കഴിഞ്ഞ് ഇപ്പം നമ്മൾ മറ്റ് നടപടികളിലേക്ക് വല്ലതും പോയിട്ടുണ്ടോ? കേസോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ?
കാരണം എന്നെ മാത്രമല്ല ആക്രമിച്ചത്, എൻ്റെ കുഞ്ഞ് ഈ നടന്ന സംഭവങ്ങൾക്കെല്ലാം വീഡിയോ എടുത്തായിരുന്നു.
മകളാണോ?
എൻ്റെ
ആ, അത് ശരി, ഓക്കെ.
മകളെ അവർ നല്ല രീതിയിൽ ഈ ട്രസ്റ്റിയുടെ മകള് തന്നെ നല്ല ഞങ്ങളുടെ ആരാധന പുസ്തകം എന്ന് പറഞ്ഞാൽ ബൈൻഡിട്ട് നല്ല കനമുള്ള പുസ്തകം, ഈ കനമുള്ള പുസ്തകം വെച്ച് കൈക്ക് ആഞ്ഞടിച്ചു.
ആ ആ ആ
എൻ്റെ കൊച്ചവിടെ കിടന്ന് നിലവിളിയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ട്രസ്റ്റിയും മാനേജിംഗ് കമ്മിറ്റി ഞങ്ങളുടെ മുൻ ട്രസ്റ്റിയും ഇവർ രണ്ടുപേരും കൂടെ വന്ന് എൻ്റെ കൊച്ചിൻ്റെ കൈ പിടിച്ച് തിരിച്ച് മൊബൈൽ താഴെ വീണ് പൊട്ടി.
ആ ആ ആ തിരിച്ച്. ആ ആ
ആ പൊട്ടി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന് ഈ ട്രസ്റ്റി ഈ മൊബൈൽ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അതെല്ലാം വീഡിയോ കറക്റ്റുണ്ട്, ആ പടങ്ങളിൽ കറക്റ്റുണ്ട്.
ഓ ശരി. ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഈ ട്രസ്റ്റിയുടെ മകളും എൻ്റെ മോളെ ആക്രമിച്ചു. കൈ പിടിച്ച് കൊച്ചിന്റെ കൈ പിടിച്ച് തിരിച്ചു.
തിരിച്ചു. ആ ആ.
രാത്രി വേദന അവിടെ നിന്ന് പലരും, കാരണം ഇപ്പോഴത്തെ ആഡിറ്റർ ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞു ഈ കൊച്ചിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ എന്നിട്ടും ഇത് കഴിയുന്നവരാ, കുർബാന കഴിയുന്നവരോട് നിന്നിട്ട് ഈ കുഞ്ഞിനെ വൈകുന്നേരമായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തു.
നമുക്കിങ്ങനെയൊക്കെ ഒരു ഉപദ്രവം ഒരാളിൽ നിന്നുണ്ടായി നമ്മൾ നിയമത്തെ തേടാറുണ്ട്, നിയമം തേടാറുണ്ട്. അതിനങ്ങനെ നിയമപരമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും ഞാൻ ഇത് പരാതി കൊടുത്തിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും നമ്മൾ പോലീസിന്റെ സൈഡിൽ നിന്ന് നല്ലൊരു പ്രതികരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും. എന്നിട്ട് അവിടെ അവർ വന്ന CI തന്നെ പറഞ്ഞു, ഈ ഇന്ന് തോമസ് ഒന്ന് ക്ഷമിക്കണം, അവിടെ പടത്തിനകത്ത് കറക്റ്റുണ്ട്, ഇങ്ങനെ തൊഴുതുകൊണ്ടാണ് ആ പടത്തിനകത്ത് കറക്റ്റ് കൊടുത്തിട്ട് ഇങ്ങനെ തൊഴുതുകൊണ്ട് പറഞ്ഞു തോമസ് തോമാച്ചൻ എന്നാ പറഞ്ഞു. തോമാച്ചൻ ഇന്നത്തേക്ക് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ക്ഷമിക്കുക, കാരണം ഇന്ന് പുതിയ പിള്ളേർ നാളെ സ്കൂൾ തുറക്കുവാണ്, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം തുടങ്ങുവാണ്, അതേപോലെ പ്രായമുള്ള ഒരുപാട് പേര് ഇരിപ്പുണ്ട്, അവർക്ക് ഭക്ഷണം കഴിക്കണം, പിന്നെ 1 ലക്ഷം രൂപയോളം ഭക്ഷണം അവിടെ കരുതിയിട്ടുണ്ട്, അപ്പോൾ ആൾക്കാർ പോവുകയാണെങ്കിൽ അത് വേസ്റ്റ് ആവും, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഇനി തോമസിനൊരു തീരുമാനം എടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ഭാഗത്തുനിന്ന് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ മാറും, പക്ഷേ എനിക്ക് എൻ്റെ മുടക്ക് കൽപ്പന കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊരു അവർ മുടക്ക് കൽപ്പന കാണിക്കുന്നില്ല. അപ്പോൾ CI പറഞ്ഞു അതിൻ്റെ കാര്യം ഞാൻ ഏറ്റു അടുത്ത ആഴ്ചയ്ക്ക് മുമ്പ്, കാരണം തിരുമേനി വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ അടുത്ത ആഴ്ചയ്ക്ക് മുമ്പ് മുടക്ക് കൽപ്പന വികാരി എന്നെ കാണിക്കും എന്നാണ് CI പറഞ്ഞിട്ടുള്ളത്.
അത് നീതി ഉണ്ടാവും തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും CIയുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ഒരു ഇതാണ് ഇടപെടലാണ് എനിക്കുണ്ടായത്.
കൊടുത്തിട്ട് വികാരിക്ക് വേണേൽ പറയാമായിരുന്നു, തൽക്കാലം ഇങ്ങനെയൊക്കെ പോട്ടെ, ഇത് കഴിഞ്ഞ് ഞാനിത് പരിഹരിച്ചു തരാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തു തരാം എന്ന് വികാരിക്ക് ഉറപ്പിച്ച് പറയാമായിരുന്നു. കാര്യം ഒരു സീനിയർ വികാരിയാണ്, കാര്യം എത്രയോ പള്ളികളിൽ ഇരുന്നൊരു വികാരിയാണ്. അപ്പൊ പുള്ളിക്ക് അത് ചെയ്യാമെന്നു. അപ്പൊ പുള്ളി ആരുടെയോ നിയന്ത്രണത്തിലാണ്. ആ നിയന്ത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ പുള്ളിക്ക് എന്താ സംഭവിച്ചത്? പുള്ളി അവിടെ മറുകണ്ഠം ചാടി. പുള്ളി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പുള്ളി അതിനെല്ലാം കൂട്ടുനിന്നു. ഈ ക്രൂരമായി ഈ 10-35 വർഷം സേവനം അനുഷ്ഠിച്ച CY തോമസിനെ അവിടെ ഈ ഗീവർഗീസ് സഹദായുടെ മുന്നിൽ നിന്നാണ് എടുത്തെറിഞ്ഞത്. സഹദ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
നമ്മുടെ പിതാക്കന്മാർ നല്ല പരിശുദ്ധന്മാരിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സഹദ എന്ന് പറയുന്നത്. ആ സഹദയുടെ മുന്നിൽ നിന്ന് എടുത്തെറിഞ്ഞത് മാതാവിൻ്റെ മുമ്പിലേക്കാണ്. അത് ആരും ആയിക്കോട്ടെ, അത് കാബാലികനായിക്കോട്ടെ, ദുഷ്ടനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. അപ്പോൾ മാതാവ് അവിടെ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ ചെയ്ത വ്യക്തിക്ക് ആജീവനാന്ത കാലം ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് എവിടെ നിന്നെല്ലാം കോൾ വന്നു. അവരെല്ലാം പറയുന്നത് എന്താണെന്നറിയോ? ഇവനെങ്ങനെ ഒരു വർഷം താണ്ടുവന്ന കാര്യം അവൻ്റെ ജീവിതം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാര്യം ഈ ട്രസ്റ്റി ഒരു സമയത്ത് എൻ്റെ സഹോദരനെ പോലെ തന്നെ എൻ്റെ സഹോദരൻ തുല്യനായിരുന്നു. പക്ഷെ എപ്പോഴും അയാൾ ഈ പറയുന്ന കാബാലികരുടെ കൈകളിൽ പെട്ടുപോയി.
ഈ കാബാലിയർ എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയൊക്കെയാണ്?
അതിൽ പെടുന്ന ഒരു വ്യക്തി എൻ്റെ ഒരു രക്തബന്ധത്തിൽ വരുന്ന ഒരു വ്യക്തി ആയിരിക്കാം. പക്ഷെ എനിക്കത് പറയാൻ പാടില്ല. കാര്യം എൻ്റെ സഹോദരനെ തിരുത്തേണ്ടത് എൻ്റെ കടമയാണ്. പക്ഷെ എന്നെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ CY തോമസിനോട് കാണിച്ച അഹമതി ഈ സഭയിൽ ഒരു മനുഷ്യനോട് കാണിക്കരുത്. പ്രത്യേകിച്ച് ഒരു കൈവപ്പോടുകൂടി, ഒരു മെത്രാൻ കൈവപ്പോടുകൂടി കിട്ടിയ ഒരു കുപ്പായം, ആ കുപ്പായത്തെ എന്താ പറയുക, ആ കുപ്പായത്തെ തിരസ്കരിക്കുക അല്ലെങ്കിൽ ആ കുപ്പായത്തോട് കാണിച്ച അഹന്ത മാത്രമാണ്. ആ കുപ്പായത്തോടുള്ള ബഹുമാനം മാത്രം കാണിച്ചാൽ മതി. ആ കുപ്പായം ഊരിയിട്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ പള്ളിക്ക് പുറത്തിട്ട് അദ്ദേഹത്തെ മർദ്ദിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞങ്ങൾ തിരിച്ചതിന് പ്രതികരിച്ചാനേ. ഇപ്പൊ അതല്ല, ലോകമാകമാനം എത്തി. ഞങ്ങൾക്കതൊരു നാണക്കേടാണ്. CA എന്നോട് ചോദിച്ചു, അവിടെ 52 കടാകടച്ചന്മാരുണ്ടായിരുന്നു, അതായത് തിണ്ണമെടുക്കുള്ള ആണുങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. നിങ്ങളെ അവർ കയ്യേറ്റം ചെയ്തിരുന്നെങ്കിൽ. ഞാൻ CAയുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. CA തിരിച്ചു തന്നത് ഒരു നിറ പുഞ്ചിരിയാണ്. എന്താണെന്നറിയോ, ഇത്രയും വർഷത്തിനിടയ്ക്ക് CAക്ക് മനസ്സിലായി നമ്മുടെ കാട്ടില് സിംഹം ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
പന്നികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പന്നികളെന്ന് അവരെ പറയുന്നില്ല, മാനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ സിംഹമാണെന്നും പറയുന്നില്ല, ഞാനൊരു സാധു മനുഷ്യനാണ്. അവരെന്നെ സിംഹമാക്കി. ഇന്ന് എനിക്ക് അതിൻ്റെ ഒരു മേന്മയുണ്ട്, അതിൻ്റെ ഒരു ഇതുണ്ട്. ഞാൻ ഇന്ന് അതിൽ പരിലസിക്കുന്നു, ഞാനതിൽ അഹങ്കരിക്കുന്നില്ല, ഞാനതിൽ പക്വത പ്രാപിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഗീവർഗീസ് സഹദ എൻ്റെ പരുമല തിരുമേനി, എൻ്റെ പള്ളിയിലിരിക്കുന്ന ഓരോ പരിശുദ്ധന്മാരെ എനിക്കറിയാം, തോമാസ് ലീഹ, അങ്ങനെ ഓരോരുത്തരും അല്ലെ അവിടെ ഇരിക്കുന്ന വട്ടശ്ശേരി തിരുമേനി. ഞാൻ പറഞ്ഞുതരാം ഫോട്ടോ.
ഈ തോമാച്ചായന്റെ മകളെ ആക്രമിച്ചായിരുന്നു.
തീർച്ചയായിട്ടും മാളുവിനെ, കുഞ്ഞു പെണ്ണിനെ, അവൾ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന അവളുടെ കൈ പിടിച്ച് ഞെരിക്കുകയും അവളെ ആക്രമിക്കുകയും ചെയ്തു. അവൾ വീഡിയോ എടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണ്. അവൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, സിയുടെ മുമ്പിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഇതേ വൈദികൻ അവളോട് അവളോട് പറഞ്ഞു, ഈ വീഡിയോ എടുക്കുന്നത് തെറ്റാണ്, നിങ്ങളിത് എടുക്കാൻ പാടില്ല. അപ്പൊ CA താക്കീത് കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങനൊന്നും ഇല്ല അച്ഛാ, അവളെടുത്തോട്ടെ.
വീഡിയോ എടുക്കുന്നത് സുതാര്യമായിട്ടില്ലേ, രഹസ്യമായിട്ടല്ലല്ലോ.
പുള്ളിക്ക് അറിയില്ലല്ലോ, വർഗീസ് കോശി, പുള്ളിയുടെ പേര് എടമൺ ജോസാണെന്നാണ് ആരോ പറയുന്നത്. ഇപ്പൊ ടർബോ ജോസ് ഇറങ്ങി.
പുള്ളി ടർബോ കളിക്കുവാന്നോന്ന് എനിക്കറിയില്ല. പുള്ളിയുടെ പേര് എടമൺ ജോസ് എന്നാണല്ലോ. അപ്പൊ പുള്ളി അതുകൊണ്ടായിരിക്കും കാണിച്ചത്. പുള്ളി ഇരുന്ന പള്ളികളിലെല്ലാം വിഷയമാണ്. പുള്ളി 6 മാസം തികച്ചിരിക്കത്തില്ലാന്ന് എനിക്കൊരാൾ ഇന്റിമേഷൻ തന്നാൽ, എന്നിട്ട് പോലും ഞാനത് വിശ്വസിച്ചില്ല.
ഓ ശരി.
കാര്യം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും പിന്നെ പൂർണ്ണമായിട്ട് വിശ്വാസമായില്ലേ പുള്ളി.
ഇപ്പം വിശ്വാസമായോ?
ഞാനത് ഏതോ വീഡിയോയിൽ പറയുന്നുണ്ട്, 6:15 മുടങ്ങിയ കുർബാന ഞങ്ങൾ മുടക്കിയതല്ല, പുള്ളി CY Thomas ഉണ്ടായതിന്റെ കാരണത്താൽ നടത്തില്ല എന്ന് തീരുമാനിച്ചതാണ്. 3 മണിക്കൂറാണ് അത് അങ്ങനെ നീണ്ടത്. അപ്പോ CY തോമസിനോട് അന്വയ ചർച്ച നടത്തിയപ്പോ സർക്കിള് പറഞ്ഞ കാര്യങ്ങളിൽ അനുനയിച്ചത് ആരാണ്? CY തോമസാ, ഒരിക്കലും വികാരിയല്ല. വികാരി തേങ്ങ ചെയ്തത്. എന്റെ ഭാഷ മാറിപ്പോന്നെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അത് വികാരം കൊണ്ടാണ്.
ഓക്കെ.
കാര്യം വികാരി അകത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞ കഥ CY Thomas എന്നോട് പറഞ്ഞു. കാരണം അവര് തങ്ങളിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, റിപ്പോർട്ട് ഞാൻ ആരെ കൊണ്ട് വായിപ്പിക്കില്ല എന്ന്, അതുകൊണ്ട് CY Thomas അടങ്ങണം. അപ്പം അവിടെ ഒരു ധാരണ ഉണ്ടാക്കി. എന്താണ് ഒരു രഹസ്യ ബന്ധം എന്നോട് പോലും പിന്നെ പറയുന്നേ. അപ്പൊ ആ രഹസ്യ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ CY Thomas എന്ന് പറയുന്ന ലോലമ്മ മനുഷ്യൻ അത് വിശ്വസിച്ചു. വിശ്വസിച്ചതിന്റെ മദ്ബഹായിൽ തൊട്ടാണ് സത്യം ചെയ്തത്. പക്ഷെ അത് പുള്ളി പ്രാവർത്തിച്ച്, അത് പുള്ളി ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഒരു കാര്യമുണ്ട്, പുള്ളി ഇന്ന് മാന്യനായി. എൻ്റെ ഒരു അഭിപ്രായം പ്രത്യേകിച്ച് എടുത്ത് പറയാം, നമ്മൾ ഈ നെയ്മീൻ കറിയും കരിമീൻ കറിയൊക്കെ വെച്ച് വൈദികർക്ക് കൊണ്ടു കൊടുക്കാൻ അവർക്ക് ഭയങ്കര കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഓർത്തഡോക്സ് സഭയിൽ ഇവരിത് വാങ്ങി തിന്നിട്ട് നമ്മൾ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് അനുഭവം പറയും. പക്ഷെ എന്നെ കൊണ്ടത് പറ്റില്ല. ഞാൻ നല്ല തന്തയ്ക്ക് പറഞ്ഞതാണ്, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
Okay, thank you.